എൻ്റെ ഇരുപത്തിമൂന്ന് വർഷം പോയത് അതിന് വേറെ ആരും കാരണക്കാരല്ല, ഞാൻ തന്നെ അതിൻ്റെ കാരണക്കാരൻ. വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നുള്ള.
ഡെലിവറിയും കൂടെ അവിടെ ആയിരുന്നെങ്കിൽ ഞങ്ങൾ വളരെ വളരെ ഹാപ്പി ആയിരുന്നേനെ.
ഇരുപത്തൊന്ന് വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞാണ്. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒന്നും നമ്മൾ പ്രശ്നമാക്കിയില്ല. പിന്നെ പിന്നെ അതൊരു പ്രശ്നമായി തുടങ്ങി പിള്ളേരാകാഞ്ഞിട്ട്. അപ്പം
നമ്മുടെ ഫാമിലി എന്തെങ്കിലും ഫംഗ്ഷന് ചെല്ലുമ്പം നമുക്ക് അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടാറുണ്ടായിരുന്നു. കാരണം നമ്മളെല്ലാവരൊക്കെ എല്ലാവരുടെയും മുന്നിൽ നിന്നൊരു അകൽച്ച പോലെ, അകൽച്ച എന്ന് വെച്ചാൽ എല്ലാവർക്കും നമ്മളോടൊരു അകൽച്ച. അറിയാൻ മേലാത്തവരാണെങ്കിൽ നമ്മളോട് ചോദിക്കും പിള്ളേർ എത്രയുണ്ട്. അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു.
ഒരു സ്ഥലത്തും പോകാൻ പറ്റത്തില്ല.
നമ്മളത് കാരണം പല സ്ഥലങ്ങളിൽ നിന്നും ഒഴിവാക്ക ഒഴിവാകുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ ഞങ്ങൾ പോവാതിരുന്നിട്ടുണ്ട്.
ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ പോയി, ഒരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് വരെയൊക്കെ നടത്തി, അങ്ങനെ ഒത്തിരി ഒക്കെ പോയി. ഇവിടെ അടുത്തുള്ളൊരു വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ അതിനെപ്പറ്റി തിരക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പോൾ അവർ പറഞ്ഞ ഒരു ഫണ്ട് എമൗണ്ടിൻ്റെ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു എനിക്കങ്ങ് സങ്കടമായിപ്പോയി. ഇത് നടക്കത്തില്ല, നമ്മളെ കൊണ്ട് നടക്കത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ വന്നത്. കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ തന്നെ അങ്ങ് മടുത്തു, പിന്നെ അങ്ങ് സംഭവം നിർത്തിവെച്ചു. പിന്നെ ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് ഈ ഫേസ്ബുക്ക് കൂടെ ബ്ലിസ്സിനെ പറ്റി അറിഞ്ഞതും. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ബ്ലിസ്സിലേക്ക് വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് അപ്പോൾ ഈ ഒരു എമൗണ്ടിൻ്റെ കാര്യം എന്നോട് പറഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ഞെട്ടിപ്പോയി. കാര്യം അവർ പറഞ്ഞതിൻ്റെ മൂന്നിലൊരു ശതമാനം പോലും ആകുന്നില്ല. ഇവിടെ വന്നു സിമി ഡോക്ടറെ കണ്ടു, ബാക്കിയുള്ളവരെല്ലാം കണ്ടു, അവരോടൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവരും നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഒരു ഒരു മൂന്ന് മാസം ട്രീറ്റ്മെൻറ്റിൽ തന്നെ നമുക്ക് റിസൾട്ടായി, റിസൾട്ട് അറിഞ്ഞു. പിന്നെ ഇത് ഗർഭിണിയായി കഴിഞ്ഞപ്പം നമുക്ക് വെളിയിലോട്ടൊക്കെ ഇറങ്ങി നടക്കുമ്പം തന്നെ നമുക്കൊരു ഉണ്ട് ഒരു നമ്മളെ ജനം അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ സമൂഹത്തിൽ നമുക്കുണ്ടായിരുന്ന ഒരു നിലയും വിലയും എന്നായിരുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു. അത് നമുക്ക് ഇപ്പോഴും ഈ കുഞ്ഞിനെ പിടിച്ചുകൊണ്ടിരിക്കുമെങ്കിലും ഞങ്ങൾക്ക് ഇത് ഇപ്പോഴും ഇതെല്ലാം നിങ്ങളെല്ലാം ഞങ്ങളുടെ സ്വപ്നത്തിലെ കഥാപാത്രങ്ങളായിട്ടാണ് നമുക്ക് തോന്നുന്നത്, വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നുള്ള.
എൻ്റെ ഇരുപത്തിമൂന്ന് വർഷം പോയത് അതിന് വേറെ ആരും കാരണക്കാരല്ല, ഞാൻ തന്നെ അതിൻ്റെ കാരണക്കാരൻ. ആരും ഇതിനുവേണ്ടി ഒരു മുഹൂർത്തം നോക്കരുത്. എത്രയും പെട്ടെന്ന് കുട്ടികളില്ലാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ വന്ന് കണ്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് മാത്രമാണ് ഇത് കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്.